നമസ്കാരം. നമ്മൾ നമ്മുടെ വാർത്തകളിലൂടെ അനവധി നിരവധി തവണ പ്രേക്ഷകരോട് സംവദിച്ചതാണ് ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെയും രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെയും മന്ത്രിമാർ, ആ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ തമ്മിലുള്ള പെർഫോമൻസ് വൈസിലുള്ള ഒരു കമ്പാരിസൺ. സ്വാഭാവികമായും അതിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും, ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ മന്ത്രിമാരുടെ പെർഫോമൻസിൻ്റെ നിഴലിൽ പോലും എത്തിയിട്ടില്ല രണ്ടാം പിണറായി വിജയൻ ഗവൺമെൻറ്റിലെ മന്ത്രിമാരുടെ പ്രകടനം എന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കുമില്ല. അത് CPIM അണികൾ തന്നെ തുറന്ന് സമ്മതിക്കുന്ന കാര്യവുമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട രീതിയിൽ ഉള്ള വകുപ്പുകളൊക്കെ ഇപ്പോൾ വലിയ പേരുദോഷം കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിനെ, പാർട്ടിയെ, മുന്നണിയെ അക്ഷരാർത്ഥത്തിൽ സമ്മർദ്ദത്തിലും പ്രതിരോധത്തിലുമാക്കുകയാണ്. പക്ഷേ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ ആദ്യത്തെ 2.5 വർഷക്കാലത്തിന് ശേഷം ഏതാണ്ട് രണ്ട് മന്ത്രിമാർ, അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവും ഒഴിഞ്ഞ് അവിടേക്ക് രണ്ട് മന്ത്രിമാർ വരികയുണ്ടായി. അതിൽ പ്രധാനമായും നമ്മൾ പറഞ്ഞു വെക്കേണ്ടത് ഗതാഗത വകുപ്പിൻ്റെ കാര്യമാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ ആദ്യത്തെ 2.5 വർഷക്കാലം ആന്റണി രാജു ആയിരുന്നു ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. ആ സമയത്ത് KSRTCയുടെ തലവര മാറിയിട്ടേയില്ല. KSRTC പഴയപടി തന്നെയായിരുന്നു. സ്വാഭാവികമായി ആന്റണി രാജു ഇപ്പോൾ KSRTC രക്ഷപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞ് നിരവധി അനവധി വാചകമടികളൊക്കെ നടത്തിയെങ്കിലും KSRTC KSRTC ആയി തന്നെ തുടർന്നു. പക്ഷേ 2.5 വർഷത്തിന് ശേഷം പണിയറിയാവുന്ന ഒരു ചങ്കൂറ്റമുള്ള ഒരു മന്ത്രി ഈ മന്ത്രിസഭയിലേക്ക് വന്നു. അത് മറ്റാരുമല്ല, സാക്ഷാൽ KB Ganesh കുമാറാണ്. പത്തനാപുരത്തിൻ്റെ സ്വന്തം MLA KB Ganesh Kumar 2.5 വർഷത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ രണ്ടാം സർക്കാരിൻ്റെ രണ്ടാമത്തെ ടേമിൽ ഗതാഗത വകുപ്പിൻ്റെ ചുമതല ഏറ്റെടുത്തോട്ടുകൂടി KSRTCയുടെ തലവര മാറിയിരിക്കുന്നു, ശുക്രൻ തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അസന്നിഗ്ധമായി തന്നെ പറയുന്നത്, പണിയറിയാവുന്ന ആളുടെ കയ്യിൽ പണി ഏൽപ്പിച്ചാൽ അത് വളരെ മികച്ച രീതിയിൽ അദ്ദേഹം അത് മുന്നോട്ട് കൊണ്ടുപോകും. KSRTCയുടെ സ്റ്റിയറിങ് ഗണേഷ് കുമാറിൻ്റെ കൈകളിൽ എത്തിയതിന് ശേഷം വളരെ സജീവമായി തന്നെ, സക്രിയമായി തന്നെ ആ ജീവനക്കാരെല്ലാം തന്നെ ഹാപ്പി ആയിട്ടുണ്ട്. KSRTC പഴയ KSRTC അല്ലാതായി മാറിയിരിക്കുന്നു എന്നത് വസ്തുത തന്നെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. എന്തായാലും വലിയ പ്രതിസന്ധിയിലായിരുന്ന KSRTCയെ കൈപിടിച്ചുയർത്തിയിരിക്കുന്നു KB Ganesh Kumar എന്നതാണ് ഒരു യാഥാർത്ഥ്യം. എന്തായാലും കുറച്ചു കാലങ്ങളായി KSRTC ജീവനക്കാർ ആശ്വാസ വഴിയിലാണ്. വകുപ്പിൻ്റെ മന്ത്രി മാറിയതോടുകൂടി അവരുടെ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും എല്ലാം തന്നെ നേർവഴിയിലായിട്ടുണ്ട്, ട്രാക്കിലായിട്ടുണ്ട്. തുടർച്ചയായുള്ള മാസങ്ങളിൽ KSRTC ജീവനക്കാർക്കിപ്പോൾ കൃത്യം 1-ാം തീയതി തന്നെ ശമ്പളം ലഭിച്ചു തുടങ്ങുന്നു. ഇതോടൊപ്പം നിരവധി അനവധി ജനക്ഷേമകരമായിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിരവധി പരിഷ്കാരങ്ങളുമായി KSRTC മുന്നോട്ട് പോകുന്നു. ഇതോടെ ജീവനക്കാർ ഭയങ്കര ഹാപ്പിയാണ്, ത്രില്ലിലാണ്. ഇക്കുറിയും ഈ മാസം ഇന്ന് 1-ാം തീയതിയാണ്. ഈ 1-ാം തീയതിയും അവർക്ക് പതിവ് തെറ്റാതെ ശമ്പളം അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും KB Ganesh Kumar ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, താനെപ്പോഴും ജീവനക്കാർക്കൊപ്പമാണ്. സ്വാഭാവികമായും അദ്ദേഹം അത് വാക്കിൽ മാത്രമല്ല പ്രവൃത്തിയിലും തെളിയിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
KSRTCയിലെ മുഴുവൻ ജീവനക്കാർക്കും ജൂൺ മാസത്തെ ശമ്പളം 30-ാം തീയതി തന്നെ, അതായത് ഇന്നലെ തന്നെ വിതരണം ചെയ്തിരിക്കുന്നു എന്നതാണ് മന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. തുടർച്ചയായി KSRTCയുടെ ചരിത്രത്തിൽ ഈ അടുത്ത കാലത്തെങ്ങും ഉണ്ടായ ഒരു സംഭവമല്ല, കേട്ടുകേഴ്വിയില്ലാത്ത സംഭവമാണ്. തുടർച്ചയായ 11-ാമത്തെ മാസമാണ് KSRTCയിലെ ജീവനക്കാർക്കുള്ള ശമ്പളം ഒറ്റ തവണയായി കിട്ടുന്നത്. അതായത് ശമ്പള ഇനത്തിലുള്ള 80 കോടി രൂപ വിതരണം ചെയ്തിരിക്കുന്നു. ഒറ്റ ഗഡുവായി തന്നെ ജീവനക്കാർക്ക് ശമ്പളം നൽകിയിരിക്കുന്നു. തുടർന്നുള്ള മാസങ്ങളിലും ഇത് തുടരുമെന്ന് തന്നെയാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. KSRTCക്കായി പുതിയതായി നിരത്തിലിറങ്ങുന്ന പുതിയ സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകൾ ഓടിച്ച് KB Ganesh Kumar കഴിഞ്ഞ ദിവസം ചിത്രങ്ങൾ ഫേസ്ബുക്കിലിട്ടിരുന്നു. മന്ത്രിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലാണ് ഈ ചിത്രങ്ങൾ, ഈ മന്ത്രി തന്നെ വാഹനങ്ങൾ ഓടിച്ചു നോക്കുന്നതിൻ്റെ ചിത്രം ഇട്ടിട്ടുള്ളത്. ഫോട്ടോയ്ക്കൊപ്പം ഉടൻ വരുന്നു എന്ന ഇംഗ്ലീഷിൽ കുറിപ്പും ഇട്ടിട്ടുണ്ട്. ഏറെക്കാലത്തിന് ശേഷമാണ് KSRTC പുതിയ ബസ്സുകൾ വാങ്ങി, സ്വന്തമായി വാങ്ങി നിരത്തിലിറക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ അടുത്തിടെ വാങ്ങിയ ബസ്സുകളെല്ലാം KSRTCയുടെ ഒരു ഉപകമ്പനിയായിട്ടുള്ള സ്വിഫ്റ്റ് വഴിയായിരുന്നു അത് നിരത്തിലിറങ്ങിയിരുന്നത്. പക്ഷേ ഇപ്പോൾ KSRTC തന്നെ വളരെ കാലത്തിന് ശേഷം പുതുതായി ബസ്സുകൾ വാങ്ങി നിരത്തിലിറക്കാൻ പോകുന്നുവെന്ന ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത കൂടി പുറത്തു വരുന്നു. എന്തായാലും KSRTC എന്ന നമ്മുടെ സാധാരണക്കാരൻ്റെ ഗതാഗത മാർഗത്തെ കൃത്യമായ രീതിയിൽ വളരെ കണ്ണിലെ കൃഷ്ണമണിയോട് പോലെ കാത്തു സൂക്ഷിക്കുന്ന KB Ganesh Kumar എന്ന പണിയറിയാവുന്ന മന്ത്രി എത്തിയപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഏക വകുപ്പ് ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ മന്ത്രിസഭയിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും, അത് KSRTC ഉൾപ്പെടുന്ന ഗതാഗത വകുപ്പാണ്. അതിലൊരു സംശയവും വേണ്ട. സ്വാഭാവികമായും റോഡിൽ നിന്ന് പിരിവ് നടത്തിയിരുന്ന MVDക്കാർക്കൊക്കെ സ്വാഭാവികമായും കുറച്ച് മയം വന്നിട്ടുണ്ട്. വാഹന പരിശോധനയ്ക്കൊക്കെ ഒരു മയം വന്നിട്ടുണ്ട്. ലൈസൻസിൻ്റെ ടെസ്റ്റുകൾക്ക് സുതാര്യത വന്നിട്ടുണ്ട്, ശാസ്ത്രീയത വന്നിട്ടുണ്ട്. വാഹനങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നതിലെ കാലതാമസമൊക്കെ, ഫിറ്റ്നസ് നൽകുന്നതിലെ കാലതാമസമൊക്കെ കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. ആകത്തുകയിൽ ഗതാഗത വകുപ്പ് മാത്രമാണ് ഇപ്പോൾ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച വകുപ്പായി മുന്നോട്ട് പോകുന്നത്. അതിന് കാരണം ഒരേ ഒരു പേരാണ്, ഒരേ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ പേര് KB Ganesh Kumar എന്നാണ്.